ഇസ്രായേൽ വീണ്ടും ഇറാനെ ആക്രമിച്ചിട്ടുണ്ട് കേട്ടോ. US military asset middle ഈസ്റ്റിലേക്ക് നീങ്ങുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. റഷ്യ ഇസ്രായേലിലേക്കും ഇറാനിലേക്കും ആരും പോകരുത് എന്നാണ് പറയുന്നത്. ട്രംപ് പറഞ്ഞത് എക്സലന്റ് എന്നൊക്കെയാണ് പറയുന്നത്. നേരത്തെ അമേരിക്ക ഇതിൽ ഇൻവോൾവ്ഡ് അല്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവരുടെ ബേസിനെ അറ്റാക്ക് ചെയ്ത് ഇറാൻ അറ്റാക്ക് ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് എക്സലന്റ് ആണ്, more to come, a lot more come, വീണ്ടും കുറേ ആക്രമണങ്ങൾ ഇനിയും വരാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്. അതായത് അമേരിക്ക ട്രംപ് ഇപ്പം അങ്ങനെ പറയുന്നത്, ന്യൂക്ലിയർ ഡീൽ വേഗം ഉണ്ടാക്കിക്കോളി, രാജ്യത്തൊന്നും ഇല്ലാത്ത അവസ്ഥ വരുന്നവരെ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇതിപ്പോൾ ഈ ഇറാഖിനെ ആകെ ഇല്ലാതാക്കിയ പോലെ ഇറാനെ അറ്റാക്ക് ചെയ്ത് ഇല്ലാതാക്കാനുള്ള പ്ലാൻ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇസ്രായേലും പറയുന്നത് സ്ട്രൈക്ക് കണ്ടിന്യൂ ചെയ്യുമെന്നാണ് പറയുന്നത്. ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ട ശേഷം ഇറാൻ ന്യൂക്ലിയർ പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് പോയി. അതുകൊണ്ട് അപ്പം തന്നെ ഏപ്രിൽ ലേറ്റ് തന്നെ അറ്റാക്ക് ചെയ്യാൻ കരുതിയിട്ടുണ്ട് എന്നും പറയുന്നത്. മാത്രമല്ല ഇസ്രായേൽ ഈ അമേരിക്ക അവർ രണ്ടുപേരും എന്തായാലും അറിഞ്ഞാടുള്ള പരിപാടി തന്നെയായിരിക്കും ഇത് കാര്യങ്ങൾ. കാരണം അല്ലാതെ ഒറ്റക്ക് ഇസ്രായേലിന് ഒറ്റക്ക് ഇറാൻ അറ്റാക്ക് ചെയ്യാമെന്ന് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാവില്ല. ജോർദാൻ പറഞ്ഞ രണ്ട് പാർട്ടീസിന്റെയും വിമാനങ്ങൾ അതിലൂടെ കടത്തി വിടില്ല എന്നാണ് പറയുന്നത്. തബീസിലാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറ്റാക്ക് വന്നിട്ടുള്ളത്. എന്തായാലും മേഖലയിലാകെ പ്രശ്നങ്ങളാണ്. ഒരുപാട് രാജ്യങ്ങൾ ഇതിനെ അപലപിക്കുന്നുണ്ട്. റഷ്യ ഇറാന്റെ കൂടെ നിൽക്കുമെന്നായിരുന്നു, നിൽക്കുമായിരിക്കും ഇനിയും. പക്ഷേ എന്താ ഇപ്പോൾ പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട എന്നൊക്കെയാണ് പറയുന്നത്. റഷ്യന്റെ എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ എന്താ റഷ്യയിലേക്ക് ഉക്രൈൻ തന്നെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. S-400 ഒക്കെ ഇറാനിലുണ്ട്. അതേപോലെ ഇന്ത്യയിലേക്ക് അയച്ചിട്ടുണ്ട് പല റഷ്യന്റെ എയർ ഡിഫൻസ് സിസ്റ്റംസുകളൊക്കെ. പിന്നെ ഇപ്പോഴത്തെ അറ്റാക്കുകളൊക്കെ പല ലെവലിലാണ് കിടക്കുന്നത്. ആ രാജ്യത്തിന്റെ ഉള്ളിലേക്ക് പോയിട്ട് അവിടുന്ന് ഡ്രോൺ അറ്റാക്കുകൾ അവിടുത്തെ അവരുടെ സ്പൈ ഏജൻസികൾ ഉപയോഗിച്ചിട്ടൊക്കെയാണ് അറ്റാക്ക് ചെയ്യുന്നത്. പലപ്പോഴും പല സ്ഥലങ്ങളിലും സ്പൈ വർക്ക്, സ്പൈ ലിങ്ക്സുകൾ പല സ്ഥലങ്ങളിലും കിടക്കുകയാണ്. എല്ലാം ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ. കാരണം ഓരോ അറ്റാക്കുകളും അത്രയും കൃത്യമായിട്ടാണ് പോകുന്നത്. പ്രത്യേകിച്ച് സൈനിക മേധാവി, പ്രത്യേകിച്ച് ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകൾ, പിന്നെയും വേറെയും സൈനിക മേധാവികൾ, ഇവരൊക്കെയാണ് കൊല്ലപ്പെടുന്നത്. എന്തായാലും പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലും ഇസ്രായേലിന്റെ ആക്രമണം പോകുന്നുണ്ട്. മേഖല മൊത്തം പ്രശ്നത്തിലാണ്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ എന്നാണ് ഇന്ത്യൻ റിയലിന് പറയാനുള്ളത്. ഓക്കെ.